ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം പൂർത്തിയായതോടെ വടക്കേങ്ങാടി കവല വഴിയുള്ള K S R T C bus service ആരംഭിച്ചു. മൂന്ന് വർഷത്തിന് ശേഷമാണ് ഇതുവഴി K S R T C bus ഓടുന്നത്. ചേർത്തല സെന്റ് മേരീസ് പാലം നിർമ്മാണം പൂർത്തിയായതോടെ വടക്കേങ്ങാടി കവല വഴിയുള്ള K S R T C സർവീസുകൾ പുനരാരംഭിച്ചു. മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് K S R T C ഇതുവഴി ഓടുന്നത്. ചേർത്തല നഗരത്തിലെ പ്രധാന പാലമാണ് ചേർത്തല സെന്റ് മേരീസ് പാലം. പുനർനിർമ്മാണത്തിനായി പൊളിച്ച് മൂന്ന് വർഷത്തിന് ശേഷമാണ് നിർമ്മാണം പൂർത്തിയായത്. പാലത്തിന്റെ ഉയരം സംബന്ധിച്ച വകുപ്പുകൾ തമ്മിലുണ്ടായ തർക്കമാണ് നിർമ്മാണം വൈകാൻ കാരണമായത്. പാലം പൊളിച്ചതോടെ ചേർത്തല നഗരത്തിൽ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നു. വൈകിയാണെങ്കിലും നിർമ്മാണം പൂർത്തിയായതോടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് കാത്തുനിൽക്കാതെ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി. അവസാനവട്ട ജോലികൾ ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. വിശാലമായ സെന്റ് മേരീസ് പാലം വഴി വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള സൗകര്യവുമുണ്ട്. ബലക്ഷയം കണ്ടെത്തിയതോടെ ഇരുമ്പ് പാലത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. K S R T C ബസ്സുകൾ ഇരുമ്പ് പാലം വഴിയുള്ള യാത്ര നിർത്തിയിട്ട് മൂന്ന് വർഷത്തിലേറെയായി. സെന്റ് മേരീസ് പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്തതോടെ K S R T C ബസ്സുകൾ നഗരത്തിന്റെ പടിഞ്ഞാറൻ മേഖല വഴി ഓടിത്തുടങ്ങി. ദക്ഷിണ മേഖല പാസഞ്ചേഴ്സ് അസോസിയേഷൻ സെന്റ് മേരീസ് പാലത്തിൽ വെച്ച് ആദ്യ സർവീസിന് സ്വീകരണം നൽകി. മധുരപലഹാരം വിതരണം ചെയ്തു. Chairman Velorvattom Sasikumar, councillor A Aji, Smitha Menon, D Madhusoodanan, M O Johny, Rajendran എന്നിവർ നേതൃത്വം നൽകി. സെന്റ് മേരീസ് പാലം കയറി വടക്കോട്ട് സ്വകാര്യ ബസ് സ്റ്റാൻഡ് വഴി ഇരുമ്പ് പാലത്തിലെത്തി പടിഞ്ഞാറോട്ട് വടക്കേങ്ങാടി കവല വേളോർവട്ടം വഴി പോകുന്ന ഓർഡിനറി സർവീസാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഇതോടെ ഈ മേഖലയിലെ ജനങ്ങൾ മൂന്ന് വർഷമായി അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം. സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായാൽ ഇരുമ്പ് പാലം പൊളിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അപകടാവസ്ഥയിലുള്ള ഇരുമ്പ് പാലം എപ്പോൾ പൊളിക്കും എന്നത് വ്യക്തമല്ല.